ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ ക്ഷണിക്കുന്നു. 1 കൊറോന്ത്യോസ് 3-ാം അധ്യായത്തിൽ 5-ാം വചനം. അപ്പോളോസ് ആരാണ്, പൗലോസ് ആരാണ്? ഈ ശുശ്രൂഷ പദവികളിൽ ദൈവം കൊടുക്കുന്ന ദൗത്യങ്ങളും ദൈവം അവരിൽ നിക്ഷേപിക്കുന്ന കൃപകളും അതിൻ്റെ ഫലങ്ങൾ എങ്ങനെ പൂർത്തീകരിക്കപ്പെടുന്നു എന്ന് ഈ വചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോളോസ് പൗലോസ് നട്ടു, വെള്ളമൊഴിച്ചു, പക്ഷെ അതിൻ്റെ പ്രതിഫലം തരുന്നവൻ ദൈവമാണ്. അവരെ നമ്മുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തു. അപ്പോൾ ഒരു ശുശ്രൂഷകൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ അതിൻ്റെ പൂർത്തീകരണം നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ പൂർത്തീകരണത്തിൻ്റെ ഫലം കൊടുക്കണമെങ്കിൽ ദൈവത്തിൽ നിന്നാണ്. ശുശ്രൂഷകൻ്റെ പ്രാർത്ഥനകളും പ്രാർത്ഥനയിലേക്ക് ജനത്തെ നയിക്കുന്നതും അതിൻ്റെ കുറവുകൾ അവന് തിരുത്തി കൊടുക്കുന്നതിനും ആ കുറവുകൾ അവന് വിവരിച്ചു കൊടുക്കുന്നതിനും ഒക്കെയാണ് ശുശ്രൂഷകൻ്റെ ദൗത്യം. ശുശ്രൂഷകനിൽ ദൈവം ചില കാര്യങ്ങളൊക്കെ ഭരമേൽപ്പിക്കുകയും ചില കൃപകളൊക്കെ അവരിൽ നിക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. ആ കൃപകളുടെ പൂർത്തീകരണം എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിലൂടെ അതിൻ്റെ പൂർത്തീകരണം കിട്ടുകയുള്ളൂ. ഈ വചനം ഞാൻ ഇന്നിവിടെ പങ്കുവയ്ക്കാൻ കാരണം, മനുഷ്യരിൽ അജ്ഞമായി കിടക്കുന്ന ചില തെറ്റായ ചിന്താഗതികളുണ്ട്. അത് ചിലപ്പോൾ പലരും മിസ്ഗൈഡ് ചെയ്യാറും ഉപയോഗിക്കാറും ഒക്കെ ഉണ്ടെന്ന് വെച്ചു. പക്ഷെ നമുക്കൊരു തിരിച്ചറിവില്ലേ പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ ചുമ്മാ എഴുതിയിട്ടിരിക്കുന്നതല്ലല്ലോ. ഈ വചനമൊക്കെ എടുത്തു വെച്ചിട്ട് ഏത് ബോധവും ബോധ്യവുമില്ലാത്തവനൊന്ന് ചിന്തിച്ചാൽ അവൻ എന്താണ് ദൈവം ഇതിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ ദർശനം പോലും കിട്ടിയില്ലെങ്കിൽ പോലും സാമാന്യ മനുഷ്യൻ്റെ ബുദ്ധിയിൽ അവന് ചില തിരിച്ചറിവുകൾ കിട്ടും. ഇതുപോലും ശ്രവിക്കുവാനോ കേൾക്കുവാനോ ആരും തയ്യാറല്ല. ഇപ്പം ഞാൻ പോലും പല വീഡിയോകളും ചെയ്യാറുണ്ട്, ഇഷ്ടം പോലെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഞാൻ അധികവും എടുക്കാറുള്ളത്. കാരണം എനിക്ക് പരിശുദ്ധാത്മാവ് തരുന്ന മെസ്സേജുകളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കാണാപ്പാഠം പഠിക്കുന്നതോ അല്ലെങ്കിൽ രാത്രി മുഴുവൻ കുത്തിയിരുന്ന് എഴുതിയെടുക്കുന്നതോ ഒന്നുമല്ല. പരിശുദ്ധാത്മാവിന് ഈ വചനത്തെക്കുറിച്ച് ഒരു മനുഷ്യകുലത്തോട് എന്ത് പറയണം, അതാണ് ഞാൻ പറയുന്നൊരു വചനം. ആ വചനം ഉൾക്കൊള്ളുകയോ കേൾക്കുകയോ ചെയ്യുന്നവനല്ലേ അതെന്താണ് ഈ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒന്നിൽ അതിൻ്റെ ആദ്യ ഭാഗം കേൾക്കും, അല്ലെങ്കിൽ അവസാന ഭാഗം കേൾക്കും, അല്ലെങ്കിൽ ഓടിച്ചു വിടും. ആയിരക്കണക്കിന് ആൾക്കാരുണ്ടെങ്കിലും കേൾക്കുന്നത് ആകെപ്പാടെ നിസാരം ആൾക്കാർ, കാണുന്നത് ചിലപ്പോൾ കുറേ പേര് കാണാം, അതിൽ ഉൾക്കൊള്ളുന്നവർ വളരെ തുച്ഛം. അവർക്ക് മാത്രമല്ലേ ഇതെന്താണെന്ന് തിരിച്ചറിവുണ്ടാവുകയുള്ളൂ. ഈ തിരിച്ചറിവോടെ വിളിക്കുന്നവർ അഞ്ചോ പത്തോ പേര് കാണും കേട്ടിട്ട്. അവരിൽ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, അവർക്കത് ആഗ്രഹമുണ്ട്, അത് നിലനിർത്തണമെന്നുണ്ട്, അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നെന്ന ബോധ്യം അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർക്ക് പ്രതിഫലം കിട്ടും. കാരണം അതിൻ്റെ പ്രതിഫലം കൊടുക്കുന്ന ദൈവമാണ്. ദൈവമാണ് ഓരോ ശുശ്രൂഷയും ഒരുക്കുകയും കൊണ്ടുനടക്കുകയും ഒക്കെ ചെയ്യുന്നതെന്ന ബോധ്യം മനുഷ്യന് വേണം. പക്ഷെ മനുഷ്യൻ പലപ്പോഴും അവരവർ തന്നെയാണ് ഇത് കൊണ്ടുനടക്കണമെന്നും അവരെ തന്നെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നും അവരുടെ അടുക്ക ചെന്നാൽ കിട്ടുമെന്നുള്ള ചിന്താഗതിയിലാണ് നടക്കണമെന്ന് എനിക്ക് തോന്നുന്ന പലപ്പോഴും. അതുകൊണ്ടാണല്ലോ മനുഷ്യരിങ്ങനെയുള്ള ആൾക്കാരുടെ മുമ്പിലേക്ക് ഓടുന്നതും അവിടെ ചെന്ന് പറയുന്ന തെറ്റായ മാർഗങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളുന്നതും അതനുസരിച്ച് അവനും നശിച്ചു പോകുന്നു, പറയുന്നവനും നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് പോകുന്നത്. കർത്താവിൻ്റെ പണിയൊന്നുമല്ല. എപ്പോഴും ആൾക്കാർ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുമ്പോഴോ അവരോട് ജീവിതത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളും നടന്ന സത്യങ്ങളും പറയാനായി കർത്താവിൻ്റെ ആത്മാവ് സംസാരിച്ചാൽ പറഞ്ഞു കൊടുക്കും വ്യക്തമായിട്ട്. പക്ഷെ പലപ്പോഴും ആർക്കും നിലനിർത്താൻ കഴിയാറില്ല. പക്ഷേ ഈ ശുശ്രൂഷയിൽ വരുന്നതിൽ ഒരു 80% പേരിലും ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും മേഖലകൾ കാണും, അല്ലാത്ത ആരും കാണില്ല. ഒന്നിൽ ഏതെങ്കിലും തകർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ടവർ, അല്ലെങ്കിൽ ഏതെങ്കിലും രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ, അല്ലെങ്കിൽ മരണത്തിൻ്റെ അവസ്ഥയിൽ നിൽക്കുന്ന കടബാധയിൽ നിന്ന് രക്ഷപ്പെട്ടവരൊക്കെ ആയിരിക്കും. ഈ രക്ഷപ്പെടൽ കഴിഞ്ഞ് ഇവർ മുന്നോട്ട് പോകുമ്പോൾ ഇവരെ രക്ഷപ്പെടുത്താൻ ദൈവം ഒരുക്കിയ വഴിയോ മാർഗത്തെയോ ശുശ്രൂഷയോ അവർക്ക് വേണ്ട. പിന്നെ അവരതിൽ നിന്നിടുന്ന ഒരു കാര്യങ്ങളും കേൾക്കാൻ തയ്യാറല്ല. അവർ നാട്ടിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എന്നെ ഇട്ട് എന്ന് പഠിപ്പിക്കാൻ അവർക്ക് കൂടുതൽ താല്പര്യം വരുന്നത്. അവരെനിക്കിട്ട് തരാറുണ്ട്, ഞാനത് കാണാറുമുണ്ട്. ഓക്കെ, ഞാൻ ക്രിസ്തുവിൻ്റെ നിയമത്തിനും ക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങൾക്കും വിധേയപ്പെട്ടുകൊണ്ട് ആത്മാവിൻ്റെ രക്ഷയ്ക്കായി മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ച് നിശ്ചയിച്ച ഒരു ശുശ്രൂഷകനാണ്. അതിനപ്പുറത്തേക്കുള്ള യാതൊരു വക സിസ്റ്റങ്ങളും എന്നിലില്ല. മനുഷ്യരക്ഷയിലേക്ക് ദൈവം നയിക്കാൻ തന്ന കൃപകളെ അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കാൻ തയ്യാറുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അതേപടി അനുസരിച്ചുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ വന്ന തെറ്റുകൾ അവന് തിരുത്താൻ കഴിയാത്ത ഒരാൾക്കും ഒരു ശുശ്രൂഷ ചെയ്യാനും പോകുന്നില്ല. അവൻ ഒരു ശുശ്രൂഷ കൊണ്ട് പ്രയോജനവുമില്ല. തൽക്കാലം ദൈവം ചില അത്ഭുതങ്ങൾ അവൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കാണിക്കുമ്പോൾ പോലും അല്ലെങ്കിൽ കിട്ടുമ്പോൾ പോലും അത് നിലനിർത്താൻ അവൻ തയ്യാറല്ല. അത് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെയും ഓടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരു കാര്യം മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഏതെങ്കിലും മേഖലയിൽ നിന്ന് പൂർണ്ണമായി ദൈവാത്മാവിൽ കിട്ടുന്നു എന്ന് ബോധ്യം കിട്ടുന്ന മനുഷ്യൻ അത് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള മനസ്ഥിതിയിലും അവനുണ്ടാകണം. നാട് മുഴുവൻ വെപ്രാളപ്പെട്ട് അവിടെ ഇവിടെയും ഓടി നടക്കുന്നതല്ല വിശ്വാസവും വിശുദ്ധിയും ശുശ്രൂഷയും ഒന്നും. ഒരിടത്തും നിന്റെ കുറവുകൾ, നിന്റെ തെറ്റുകൾ എന്താണെന്ന് നിനക്ക് ബോധ്യം തരുന്നത് ആരാണോ അവിടെ നീ പോയി ശുശ്രൂഷ ഉൾക്കൊള്ളു. അതാണ് ശുശ്രൂഷ. കാരണം ഒരു മനുഷ്യൻ മുന്നിൽ വരുമ്പോൾ ആ മനുഷ്യന്റെ കുറവുകളും തകർച്ചയ്ക്കുള്ള കാരണങ്ങളും എന്താണെന്ന് വ്യക്തമായി പരിശുദ്ധാത്മാവിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നവനാണ് ഒരു ശുശ്രൂഷകൻ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ ചിലരുണ്ട്, അതും മനസ്സിലാക്കിക്കോണം, തോന്നിവാസം പറയുന്നവർ. തലമുറകളിലേക്ക് കടന്നിട്ട് ആ തലമുറകളിൽ വന്നതും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എന്തേലുമൊക്കെ വിളിച്ചു പറയുന്നത് അതല്ല ശുശ്രൂഷ.
അതല്ല ശുശ്രൂഷ. നമ്മുടെ മുന്നിൽ വരുന്ന വ്യക്തിക്ക് ഏതെല്ലാം മേഖലകളിലൂടെ കുറവുകൾ കടന്നു വന്നിട്ടുണ്ട്, എന്ത് കുറവുകളാണ് ദൈവസന്നിധിയിൽ അവൻ്റെ പ്രാർത്ഥനകൾ പൂർത്തീകരിക്കാൻ കഴിയാതെ പോകുന്നത്, അവൻ്റെ ഏത് അനുസരണക്കേടിൻ്റെ മേഖലയാണ്, അതിൻ്റെ കൂടെ ചിലപ്പോൾ അവൻ്റെ കുടുംബപരമായി കടന്നു വന്ന ചില കുറവുകൾ കാണാം. പക്ഷെ അത് ഇവനെ തിരുത്തി ഇവനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചാൽ അത് പൂർത്തീകരിക്കപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രസക്തി അവിടെ നഷ്ടപ്പെട്ടു. വ്യക്തത കിട്ടുന്ന ഒരു ശുശ്രൂഷകന് മാത്രമേ വ്യക്തമായ ഒരു മനുഷ്യനെ രക്ഷിക്കാനും കൊണ്ടിറക്കാനും കഴിയുള്ളൂ. പക്ഷെ ഇന്ന് വ്യക്തതയ്ക്കൊന്നും വലിയ സ്ഥാനമില്ല. കാരണം അത്ഭുതത്തിന് മാത്രമേ സ്ഥാനമുള്ളൂ മനുഷ്യന്റെ മുമ്പിലും. ഞാൻ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ വളരെ ഹൃദയഭേദകമായ അവസ്ഥകളാണ് മനുഷ്യന്റെ. കാരണം തകർന്ന് തരിപ്പണമായി മുന്നിൽ വന്ന് കൊച്ചു കുട്ടികൾ കരയുന്നത് മാതിരി കരഞ്ഞ് തകർന്ന് നിൽക്കുന്ന മനുഷ്യൻ എന്തുകൊണ്ട് അവസ്ഥയിലേക്ക് വന്നു എന്ന് പറഞ്ഞു കൊടുത്ത് തിരുത്തി അവനെ അതിൽ നിന്ന് കരകയറ്റി വിട്ടു കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവൻ എവിടെ പോയി എന്ന് പോലും അറിയില്ല. കുറെ കാലങ്ങൾക്ക് ശേഷം ഇവരുടെ വിളിയുണ്ട്. കാരണം എങ്ങും പോയിട്ടൊന്നും കിട്ടിയില്ല. കാരണം ആദ്യമേ തന്നെ കർത്താവ് ഇവന്റെ ജീവിതത്തിന്റെ കുറവുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തിയ കുറവുകൾ നിലനിർത്തിക്കൊണ്ട് പോയി അതിൽ പൂർത്തീകരണം കണ്ടെത്തുന്നതിന് പകരം തൽക്കാലത്തേക്ക് കിട്ടിയ കാര്യങ്ങൾ എന്തെങ്കിലും നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് എവിടെയെല്ലാം അവൻ ഓടാവോ അത് ഓടും. അവിടെ നിന്നെല്ലാം കിട്ടുന്ന തെറ്റായ നടപടിക്രമങ്ങളെ അവ സ്വീകരിക്കും. നന്മയുള്ളത് നിങ്ങൾ ഉൾക്കൊള്ളുക പ്രിയപ്പെട്ടവരെ. നന്മ എന്താണെന്ന് തിരിച്ചറിയാനുള്ള ബോധ്യം നിങ്ങൾ തന്നെ കണ്ടെത്തുക. എന്നിട്ട് ആ നന്മയ്ക്കനുസരിച്ച് ജീവിക്കുക. അപ്പം ഇത് കഴിഞ്ഞ് ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ കുറെ കാലങ്ങൾക്ക് ശേഷം ചിലപ്പോൾ എന്നെയൊക്കെ വിളിക്കാറുണ്ട്, ബ്രദറെ എന്നെ ഓർമ്മയുണ്ടോ? ആരാ? ഇത്ര കാലം മുമ്പ് ഞാൻ ഇന്ന കാര്യത്തിന് വിളിച്ചു. ആ പിന്നെ ഇപ്പൊ വീട്ടിൽ ചില വിഷയങ്ങളുണ്ട്, അതിനുവേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവർ നിങ്ങൾ അതിനുവേണ്ടി എന്നെ വിളിക്കണ്ട. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുന്ന ആളല്ല, ഞാൻ ചെയ്യുകയില്ല. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, നിങ്ങൾ പൊക്കോ. നിങ്ങൾക്ക് കിട്ടിയ സാധനം അതേപടി നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ അങ്ങനെ ജീവിക്കുന്നു എന്ന ബോധ്യം എനിക്ക് നിങ്ങൾ വിളിക്കുമ്പോൾ കിട്ടിയാൽ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങളുടെ അത്ഭുതങ്ങളും ഈ ഭൂമിയിലെ നിലനിൽപ്പിനും വേണ്ടി നിങ്ങൾ ചുമ്മാ അഭ്യാസം എടുത്ത് തമ്പുരാനെ പറ്റിക്കാനായിട്ടുള്ള പണിയായിട്ട് എൻ്റെ മുമ്പിലേക്ക് ഇറങ്ങിപ്പോരരുത്. എന്നെ വിളിക്കരുത്, എന്നെ ഉപദ്രവിക്കരുത്, വെറുതെ വിട്ടേക്കണം. കാരണം അതിന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, നിങ്ങളത് നേടിയെടുത്തു, അതിനെനിക്ക് വിരോധമില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം നിന്റെയൊക്കെ ആത്മാവിനെയാണ്. അത് കിട്ടാനുള്ള ശുശ്രൂഷയ്ക്ക് നിലകൊള്ളുമെങ്കിൽ ബാക്കി എന്തിനും ഞാൻ കൂടെ നിൽക്കും. അതിനപ്പുറത്ത് നിങ്ങളുടെ ഇവിടുത്തെ നേട്ടത്തിന് വേണ്ടി മാത്രം അലവറതയിടുകയും കുറെ കാര്യങ്ങൾ ദൈവം ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ആ നേട്ടം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുമ്പോൾ അത് കിട്ടാൻ വേണ്ടി വെപ്രാളപ്പെടുന്ന അല്ല വിശ്വാസം. വിശ്വാസത്തിലൂടെ ജീവിക്കുന്ന മനുഷ്യന് നേട്ടങ്ങളും കോട്ടങ്ങളും ചില സമയങ്ങളിൽ ഒരേ ലെവലിൽ കടന്നു വരും. ഇതിന് രണ്ടിനെയും സന്തോഷത്തോടെ കാണാനും കോട്ടത്തിലും നേട്ടത്തിലും ദൈവത്തിന്റെ ആത്മാവിനെ ജ്വലിപ്പിക്കാനും അതിലൂടെ പ്രത്യാശ നേടാനും കഴിയുന്നവനാണ് മനുഷ്യൻ, ദൈവത്തിന് വേണ്ട മനുഷ്യൻ. മനസ്സിലാവുണ്ടോ? കാരണം കോട്ടത്തിലൂടെ വരുന്നതിനെ നേട്ടമാക്കാൻ പഠിക്കണം. അതാണ് ശുശ്രൂഷ ജീവിതവും നിങ്ങൾ ഉൾക്കൊള്ളേണ്ട ശുശ്രൂഷയും. കോട്ടവും നേട്ടവും ഒരേ സമയം ചിലപ്പോൾ കടന്നു വരും. ഇത് രണ്ടും എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്ന് ദൈവം വീക്ഷിക്കും. അവിടെയാണ് ആത്മാവിനെ സ്വർഗത്തിന് കിട്ടുന്ന മനുഷ്യൻ നിലനിൽക്കുന്നത്. മറ്റത് ആത്മാവിനെ കിട്ടുന്നതല്ല, ഭൂമിയിലെ അലവർദ്ധയ്ക്ക് വേണ്ടി ഓടുന്നതാണ്.
അങ്ങനെയുള്ളവർക്കല്ല പ്രാർത്ഥന. അതിനി ആരാണ് ഈ ഭൂമിയിൽ എന്തെല്ലാം പൊസിഷനിൽ ഇരിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ അവരോടൊരൊറ്റ വാക്കേ പറയാറുള്ളൂ. നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ നിലനിർത്താൻ കഴിയാതെ നാട്ടിക്കൂടെ അതിലേറെ ഓടി ഉള്ള വിശ്വാസവും വിശുദ്ധിയും കളഞ്ഞ് പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാതെ ഞാൻ ചില കാര്യങ്ങൾ ആൾക്കാരോട് പറയുന്നത് പരമ്പരാഗതമായ ചില ശുശ്രൂഷ രീതികളുണ്ട്, ചില കഷ്ടപ്പാടുകളുണ്ട്, അത് സഹിക്കാനാ പറഞ്ഞത്. അതിന് പറ്റിയല്ല. ഈ പറയുന്ന സമയത്ത് ഇവർ കറക്റ്റായി കുർബാന കാണും, പള്ളി പോവുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് നാട് മുഴുവൻ ഓടാൻ തുടങ്ങി ആ പരിപാടി ആദ്യം നിർത്തും. പിന്നെ വിളിക്കുമ്പോൾ ഇപ്പൊ പറഞ്ഞു ഇപ്പൊ സമയമില്ല ബ്രദർ, വല്ലപ്പോഴൊക്കെ പോവാറുണ്ട്. പിന്നെ നീ എന്നാ മേടിക്കാനാ വിളിച്ചത്? പറഞ്ഞ കാര്യങ്ങളെ കളഞ്ഞിട്ട് നേട്ടം കിട്ടിയപ്പോൾ അത് സ്വീകരിച്ചിട്ട് പിന്നെ കോട്ടം വരുമ്പോൾ കോട്ടം തീർക്കാൻ വിളിക്കുന്നു. പാച്ച് വർക്കാ പണി. ശുശ്രൂഷ എന്ന് വെച്ചാൽ പാച്ച് വർക്കാണെന്നാണ് മനുഷ്യൻ വിചാരിച്ചേക്കണത്. അതല്ല സഹോദരരെ, ഞാൻ ഇച്ചിരി കടുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ പറയും. കാരണം അത്രയ്ക്കും വേദനാജനകമാണ് മനുഷ്യന്റെ അവസ്ഥ. ഈ മനുഷ്യകുലത്തിന് വേണ്ടി എത്ര പ്രാർത്ഥിക്കും തോറും അവർ വളരെ മോശമായ രീതിയിൽ, അവർ തമ്പുരാനെ ഇഷ്ടപ്പെട്ടിട്ടല്ല ശുശ്രൂഷയ്ക്കൊന്നും പോകുന്നത്, അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാ. 100 പേരെൻ്റെ മുന്നിൽ വന്നാൽ അതിൽ രണ്ടോ മൂന്നോ പേരെയാണ് യഥാർത്ഥമായ ദൈവിക ശുശ്രൂഷ ഉൾക്കൊണ്ട് ദൈവത്തെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവരെ ഞാൻ കാണുന്നത്. അത് നിലനിർത്തുന്നവരെ കാണുന്നത്. അവരുടെ കുടുംബത്തിലൊന്നും ഒരു വിഷയവും ഇല്ല. വിഷയമില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ലെന്നല്ല, പ്രശ്നങ്ങളുണ്ടാവും. അതവരുടെ കുടുംബത്തിൻ്റെയോ മക്കളുടെയോ ജീവിതാന്തസ്സിൻ്റെയോ നിലനിൽപ്പിനെയോ തകർച്ചയ്ക്കോ കാരണമായി തീരുന്നില്ല. ഇന്ന് വരെ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ദൈവം എനിക്ക് പരിശുദ്ധാത്മാവിൽ വെളിപ്പെടുത്തി തന്ന ഒരു കാര്യം ഒരു വ്യക്തിയോടോ ഒരു കുടുംബത്തോടോ പറഞ്ഞതിൽ ഒന്നും ഒരു മാറ്റവും ഞാൻ കണ്ടിട്ടില്ല. നൂറുകണക്കിന് അനുഭവങ്ങളുണ്ട്. പറഞ്ഞത് കേൾക്കാതെയും അല്ലാതെയും പോയ എല്ലാ ഭവനങ്ങളും ഇന്നും അതേ ലെവലിൽ മോശമായി ജീവിക്കുക, അവർ തിരിച്ചു വിളിക്കാറുമുണ്ട്. പക്ഷേ കാലങ്ങൾക്ക് ശേഷമായിരിക്കും ഒന്നും ചെയ്യാനില്ല. കാരണം എന്താണെന്നറിയാവോ? ദൈവം കൊടുക്കുന്ന അവസരങ്ങളെ മനുഷ്യൻ ഉപയോഗിക്കാതെ, അതിനെ കാത്തു പരിപാലിക്കാതെ, കർത്താവ് എന്താണെന്നൊരു വ്യക്തത കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തത മുന്നോട്ട് കൊണ്ടുപോകാതെ നാട് മുഴുവൻ വെപ്രാളപ്പെട്ട് അതും ഇതും പറഞ്ഞുകൊണ്ട് ഓടി നടന്നിട്ട് നഷ്ടങ്ങളുടെ പരമ്പര തന്നെ വീണ്ടും വരുമ്പോൾ തിരിച്ചു വരുന്നതല്ല ദൈവസ്നേഹമോ ദൈവപരിപാലനമോ. അവർ ദൈവത്തെ പറ്റിക്കാൻ വരുന്നതാണ്. കാരണം അവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യൻ. ചില വ്യക്തികളെയൊക്കെ ഞാൻ കാണാറുണ്ട്, ചില തകർന്ന് തരിപ്പണമായ കുടുംബങ്ങൾ 10ഉം 16ഉം 17ഉം വർഷമായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ ഉണ്ടായിട്ട് പോലും അത് ഉപയോഗിക്കാൻ കഴിയാതെ പിച്ചക്കാരെക്കാളും കഷ്ടമായി കിടക്കുന്ന പല ഭവനങ്ങളും എനിക്കറിയാം. അങ്ങനെയുള്ളിടത്ത് അതിൻ്റെ കുറവുകൾ കണ്ടെത്തി അവരെ ആ ശുശ്രൂഷയെ കൊണ്ടുവന്ന് ഭംഗിയാക്കി അവരെ പ്രാർത്ഥിപ്പിച്ച് എല്ലാം റെഡിയാക്കി വരുമ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, ബ്രദറെ ഇത്രയും വർഷമായി ഞങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊന്ന് ക്ലിയർ ചെയ്താൽ ഞങ്ങൾ ആരോ വേണേലും ഹെൽപ്പ് ചെയ്തോളാം, ഞങ്ങളവരെ സഹായിച്ചോളാം എന്നൊക്കെ പറയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ 2ഉം 2.5ഉം 3ഉം വർഷം പട്ടിണിയും മഞ്ഞവും കിടന്നായിരിക്കും ഒരു കുടുംബം കരകയറുന്നത്. അങ്ങനെയുള്ള 10ഉം 15ഉം വർഷമായിട്ട് കിടക്കുന്നത് അപ്പനപ്പന്മാരുടെ പരമ്പരയായിട്ട് സ്വത്തുക്കളും പണങ്ങളും ഉണ്ടായിട്ട് രക്ഷപ്പെടാൻ കഴിയാത്ത കുടുംബങ്ങൾ. ആ കുടുംബം കരകയറണമെങ്കിൽ നാളുകളുടെ കഷ്ടപ്പാട് അതിൻ്റെ പുറകിൽ കാണും. ഇതെല്ലാം കഴിഞ്ഞൊന്ന് കരകയറി കഴിയുമ്പോൾ പിന്നെ ഇദ്ദേഹത്തിന്റെ സ്വഭാവം വേറൊരു ലെവലിലാണ്. പണത്തിലേക്ക് നോക്കും, ദൈവത്തിലേക്ക് നോക്കും, എന്നിട്ട് പണത്തിന് പ്രാതിനിധ്യം കൊടുത്തിട്ട് തമ്പുരാനെ മാറ്റി നിർത്തും. ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്താ സംഭവിക്കുന്നതെന്നറിയോ എൻ്റെ പൊന്നുമക്കളെ? ജീവിതത്തിന്റെ പല യാത്രകളിലും വലിയ വലിയ തകർച്ചകളെ ഏറ്റുവാങ്ങേണ്ട വരും.
കർത്താവ് പറയുന്ന വാക്കുകൾ അതേപടി അനുസരിച്ച് ദൈവഹിതമനുസരിച്ച് ജീവിക്കലാണ് മനുഷ്യന്റെ പദ്ധതി. അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന ശുശ്രൂഷകളും നിങ്ങളുടെ കുറവുകളുടെ തിരുത്തലിന് വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്ന വഴികളെയും നിങ്ങൾ എവിടെയാണേലും ഉപയോഗിക്കുക, അതിൽ നിലനിൽക്കുക. കൂട്ടത്തല്ലല്ല, ഓരോ വ്യക്തികളോടും അവൻ്റെ കുറവ് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ശുശ്രൂഷകളിലായിരിക്കും മനുഷ്യൻ നിലനിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവരോടും മൊത്തത്തിൽ നമുക്ക് പറയാം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആകണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിക്കണം എന്ന്. പക്ഷെ മനുഷ്യൻ ആ ജീവിതമൊന്നും സ്വീകരിക്കില്ല. കാരണം എന്താണെന്നറിയോ? അവൻ വരുന്ന എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആവശ്യം നടന്നാൽ മതി അവന്, എവിടെയാണേലും. ആവശ്യം നേടിക്കൊടുക്കുന്ന കർത്താവല്ല, ആവശ്യം നേടുന്നതിലൂടെ ആത്മാവിനെ നേടുന്ന കർത്താവാണ്. അത് മനസ്സിലാക്കണം മനുഷ്യൻ. മനുഷ്യനതിന് താല്പര്യമില്ലേ? കാരണം കർത്താവിൻ്റെ കൂടെ ഈ ലോകത്തൊരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ക്രിസ്തുവിനെ അറിയുന്ന ഏത് വ്യക്തിയും ജീവിക്കണമെങ്കിൽ കുറെ പാടുണ്ട് സഹോദര. ഈ ലോകത്തിന്റെ സർവ്വ ഉച്ഛിഷ്ടത്തെയും തിന്നുകൊണ്ട് തമ്പുരാന്റെ കൂടെ ജീവിക്കാൻ മനുഷ്യൻ ചിന്തിക്കരുത്. ആദ്യം ഞാൻ ഈ ലോകത്ത് തൽക്കാലം ജീവിക്കുന്നവനാ. ഈ പണവും സമ്പത്തും ഒക്കെ ഈ ലോകത്തിൽ ഉപേക്ഷിച്ചു പോകേണ്ടതാ. ഇതെനിക്ക് മാത്രമുള്ളതല്ല. എൻ്റെ നിലനിൽപ്പ്, എൻ്റെ കുടുംബത്തിന്റെ നിലനിൽപ്പിനും ആവശ്യം കഴിഞ്ഞാൽ അത് ഞാൻ ഉപയോഗിക്കേണ്ടതാ മറ്റുള്ളവർക്ക് എന്നുള്ള ചിന്ത ആദ്യം സ്വയം വരുത്താൻ പഠിക്കണം. എന്നിട്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള മേഖലകളെ നമ്മൾ തന്നെ ഉപേക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അമിതമായി ആസക്തിയുള്ള ആഗ്രഹങ്ങളെ വെടിയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ട് നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ പറയുന്ന വചനം 1 കൊറിന്ത്യോസ് 3-ാം അധ്യായം 5-ാം തിരുവചനം പറയുന്നത് മാതിരി നട്ടു വെള്ളമൊഴിച്ചു പരിപാലിച്ചതും വളർത്തിയതും അവനാണ്. നിങ്ങളെ നന്മയിലേക്ക് നയിക്കാൻ തെരഞ്ഞെടുത്തവരാണ്. ഉത്തരവും അനുഗ്രഹവും തരേണ്ടവൻ ക്രിസ്തുവാണ് എന്ന് വ്യക്തമായി ശുശ്രൂഷകരെ കുറിച്ച് കർത്താവ് പറയുന്നു. ഇതാണ് ശുശ്രൂഷ, ഇതാണ് ശുശ്രൂഷകൻ, ഇതാണ് ശുശ്രൂഷ ചെയ്യേണ്ട രീതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റുള്ളവർക്ക് ശാസ്ത്രപരമായി എങ്ങനെ വേണേലും ചിന്തിക്കാം. എനിക്ക് പരിശുദ്ധാത്മാവ് തരുന്ന ഒരു ചിന്താഗതിയെ ഞാൻ പറയാറുള്ളൂ. ഞാൻ ഇപ്പോഴും പറയുന്നു, അവിടെയും ഇവിടെയും മനുഷ്യൻ ഓടുമ്പോൾ ഓർക്കുക, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഇടവകപ്പള്ളിയിലും നിങ്ങളുടെ സ്വതന്ത്രമായ പ്രാർത്ഥനകളിലും നിങ്ങളുടെ പേഴ്സണൽ പ്രെയറുകളിലും എന്തുകൊണ്ട് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നില്ല? പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കുന്നില്ല? എന്ത് നിങ്ങൾ ചിന്തിക്കാത്ത? നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലെ കുറവുകളുടെ മേലാണ് നിനക്ക് ഉത്തരം കിട്ടാത്ത. അത് തിരുത്തിയാൽ തീർച്ചയായും ഉത്തരം കിട്ടും. അതുകൊണ്ട് പ്രതിഫലം തരുന്നവൻ തമ്പുരാനും ശുശ്രൂഷകൻ ആ പ്രവൃത്തിയിലേക്ക് നയിക്കുന്നവനും മാത്രമാണെന്ന് ഓർത്തുകൊണ്ട് വേണം ഓരോ ശുശ്രൂഷയെ ഉൾക്കൊള്ളാൻ. നാട്ടിലുള്ള വചനം മുഴുവൻ എനിക്കിട്ട് എന്ന് എന്നെ പഠിപ്പിക്കലല്ല എൻ്റെ മക്കളെ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ സ്വയം പഠിക്ക്, ദൈവത്തെ മനസ്സിലാക്ക്, ദൈവഹിതം തിരിച്ചറിയ്. ഇത് മുഴുവൻ ഇങ്ങനെ ഇത്രയും ഭംഗിയായി നമ്മുടെ ലോകം പോകുന്നുണ്ടായിരുന്നെങ്കിൽ വർഷങ്ങളായി നമ്മളിത് കാണുക. എന്നിട്ട് എത്ര ശതമാനം ആൾക്കാരിലുണ്ട് മാനസാന്തരം? എത്ര ശതമാനം നമ്മുടെ യുവതലമുറ ദൈവത്തിൽ വിശ്വസിക്കുന്നു? ഇതിന്റെ കാരണമെന്ത്? ഇത് കണ്ടെത്ത്. അപ്പൊ എവിടെയൊക്കെയോ നമ്മുടെ സിസ്റ്റത്തിനും നമ്മുടെ ജീവിതത്തിനൊക്കെ കുറവുണ്ട്, കുഴപ്പമുണ്ട്. അത് തിരുത്തിയാൽ ദൈവം പ്രവർത്തിക്കും. 100 പേര് വരുമ്പോൾ 2 പേരെന്നുള്ളത് 5 പേരാക്കാൻ ശ്രമിക്കണം പ്രിയപ്പെട്ടവരെ തമ്പുരാന്റെ കൂടെ.
ഹല്ലേലൂയ, യേശുവേ നന്ദി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനമൊക്കെ ഒന്ന് എടുത്ത് സ്വന്തം വിലയിരുത്തുന്നത് നല്ലതാണ്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. അവരിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ ദൈവത്തോടു കൂടെ സ്വീകരിച്ചുകൊണ്ട് നിലനിൽക്കാൻ ശ്രമിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ചെയ്യേണ്ടത്. ഹല്ലേലൂയ, യേശുവേ നന്ദി.